Hello guys, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നമ്മുടെ മഹീന്ദ്ര 3XOയുടെ ഒരു വാക്ക് റൗണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ MX3 Pro ആയിരുന്നു ചെയ്തിരുന്നത്. ആയിട്ട് എന്നുള്ളത് മഹീന്ദ്രയുടെ XUV 3XOയുടെ AX5L variant ആണ്. അതായത് ടോപ്പിൻ്റെ കുറച്ച് താഴെ നിൽക്കുന്നതാണ് ഈ ഒരു വേരിയൻ്റ് എന്ന് പറയുന്നത്. ആൻഡ് ഈ ഒരു വാഹനം 1.2 ലിറ്റർ TGDi petrol engine മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അതിൽ നമുക്ക് ഓട്ടോമാറ്റിക് വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ മാനുവലും നമുക്ക് ഗിയർ ഓപ്ഷൻസ് നമുക്ക് ഇവിടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു വാഹനത്തിനെയാണ്. ആൻഡ് ഈ ഒരു വാഹനത്തിലെ എക്സ്ട്രാ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പങ്കുവെക്കാൻ പോകുന്നത്. സോ എല്ലാവർക്കും ഓട്ടോ പ്രൈമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇതാണ് നമ്മുടെ 3XOയുടെ ആ ഒരു ഫ്രണ്ട് ലുക്ക് വരുന്നത്. ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് നമ്മുടെ ഗ്രിൽസൊക്കെ കൊടുത്തിട്ടുള്ളത്. അതിലൊരു ക്രോം സ്ട്രിപ്സ് കൊടുത്തിട്ടുണ്ട്. മഹീന്ദ്രയുടെ വലിയ ലോഗോ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ LED DRLs കൊടുത്തിട്ടുണ്ട്. ആൻഡ് പ്രൊജക്റ്റഡ് ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്.
ഇവിടെ താഴെ ചെറിയൊരു
സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ നമുക്ക് ഫോഗ് ലാംപ്സ് ആയിട്ട് വെക്കാൻ കഴിയുന്നുണ്ട്. ആൻഡ് DRLs മൊത്തം വരുന്നത് ഇതാ ഈ കംപ്ലീറ്റ് ആണ് വരുന്നത്. അതിൽ തന്നെ ഇൻഡിക്കേറ്റേഴ്സും കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു സ്പെഷ്യൽ പ്രത്യേകത എന്ന് കാണിക്കുന്നത് ഇതാണ്. ഒരു 360 ഡിഗ്രി ക്യാമറ ഈ ഒരു വാഹനത്തിലുണ്ട്. അതുപോലെ തന്നെ ലെവൽ 2 അഡാസ് ഫീച്ചേഴ്സും വരുന്നുണ്ട്. ആൻഡ് ഇവിടെയൊക്കെ ചെറിയൊരു ബ്രഷ്ഡ് ഫീലാണ് നമുക്കിവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് നല്ല ക്യാരക്ടർ ലൈൻസും നല്ല ബൾജും കാര്യങ്ങളൊക്കെ നമ്മുടെ ബോണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് താഴെ ഒരു സിൽവർ ടച്ച് ഫിനിഷിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇനി സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഒരു ഡുവൽ കളറിലാണ് നമ്മുടെ വീൽസ് കൊടുത്തിട്ടുള്ളത്. അലോയ് വീൽസാണ് കൊടുത്തിട്ടുള്ളത്. 205 65 6 ഇഞ്ച് വീൽസാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ചെറിയൊരു സിൽവർ കളർ ബ്രേക്ക് കാലിപ്പേഴ്സും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ആക്ച്വലി ഈ ഒരു വാഹനത്തിൻ്റെ 4 ടയേഴ്സിൽ നമുക്ക് ഡിസ്ക് ബ്രേക്സ് ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്കൊരു ടേൺ ഇൻഡിക്കേറ്റേഴ്സോട് കൂടിയ മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു റഫ് ഫിനിഷിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ നമുക്കൊരു ക്യാമറ കാണാം.
ആൻഡ് ഇവിടെ നമുക്കൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് നമ്മുടെ എ പില്ലേഴ്സ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു മാറ്റ് ബ്ലാക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. സീൽ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു പിയാനോ ബ്ലാക്ക് ആണ്. നമുക്ക് റൂഫ് റെയിൽസ് നമുക്കൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ദാ ഒരു സിംഗിൾ പെയിൻ സൺറൂഫ് കൊടുത്തിട്ടുണ്ട്. അതിനൊരു ഷാർക്ക് ഫിൻ ആൻറ്റിന ഇവിടെ കാണാം. ഈ ഡോർ ഹാൻഡിൽസിൽ നമുക്ക് അതൊക്കെ സെൻസേഴ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് ഈ ഒരു വാഹനത്തിൽ. താഴേക്ക് നമുക്ക് ഇവിടെ ഒരു ക്ലാഡിങ് പോലെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡോർസിനും കൊടുത്തിട്ടുണ്ട്, താഴെയും കൊടുത്തിട്ടുണ്ട്. അത് മൊത്തം വാഹനത്തിനെ കവർ ചെയ്ത് പോകുന്നുണ്ട്. ഇനി റിയറിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് 205 65 16 inch wheel തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ നമുക്ക് ബ്രേക്ക് കാലിപ്പേഴ്സ് എല്ലാം കാണാം. ആൻഡ് ഇവിടെയൊക്കെ നമുക്ക് ചെറിയൊരു 3D elements പോലെ ഇവിടെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ ലൈറ്റ്സിലൊക്കെ. ആൻഡ് റിയർ ലൈറ്റ്സ് നോക്കുകയാണെങ്കിൽ ഒരു സിംഗിൾ പാനലായിട്ട് നമുക്കൊരു DRL നമ്മൾ റിയറിലും കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് എവിടെയാണ് കാണുന്നുണ്ട്. പിന്നെ റിവേഴ്സ് ലൈറ്റ്സ്, പാർക്ക് ലൈറ്റ്സ്, പിന്നെ സ്റ്റോപ്പ് ലാമ്പ് എല്ലാ കാര്യങ്ങളും ഉണ്ട്. ആൻഡ് ഈ ഫോഗർ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് വൈപ്പേഴ്സും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു വാഹനത്തിൽ നമുക്ക് ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ്, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് റെയിൻ സെൻസേഴ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ താഴെ നമുക്ക് റിവേഴ്സ് ക്യാമറ, റിവേഴ്സ് സെൻസേഴ്സ് കാര്യങ്ങൾ കാണാം. ആൻഡ് ഇവിടെ ഒരു റിവേഴ്സ് ക്യാമറയും കൊടുത്തിട്ടുണ്ട്. താഴെ ഒരു സ്കിഡ് പ്ലേറ്റും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ആൻഡ് ഈ ഒരു വാഹനത്തിൻ്റെ ബൂട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ചെറിയൊരു ബട്ടൺ ഉണ്ട്. യെസ്, 364 ലിറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. അത്യാവശ്യം കുറച്ച് ഡീപ്പായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് 60-40 റേഷ്യോയിൽ നമുക്കിവിടെ നമ്മുടെ സീറ്റ്സ് റിക്ലൈൻ ചെയ്യാൻ കഴിയും. ആൻഡ് ഇവിടെ ചെറിയൊരു സ്പെയർ വീലും നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് രണ്ട് ഹുക്സ് കാര്യങ്ങളെല്ലാം ഇവിടെ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു വാഹനത്തിൽ നമുക്ക് ഈ സൈഡിൽ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഫ്യൂൾ ടാങ്കിൻ്റെ ഗേജ് ഇവിടെയാണ് കാണുന്നത്. 42 ലിറ്റേഴ്സാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. ആൻഡ് ഇവിടെ നമുക്ക് ചെറിയൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്, TGDI automatic. അതായത് ഈ ഒരു വാഹനത്തിൻ്റെ എഞ്ചിൻ ഏതാ, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് നല്ല ഗിയർ ഓപ്ഷൻസും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു എക്സ്റ്റീരിയർ ഫീച്ചേഴ്സിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. ആൻഡ് ലെവൽ 2 അഡാസ് ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു വാഹനത്തിൽ സ്പെഷ്യലായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇന്റീരിയറിൽ നോക്കുകയാണെങ്കിൽ ഒരു ഡുവൽ ടോൺ ഫിനിഷിലാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഇന്റീരിയർ വന്നിട്ടുള്ളത്. ഞാനിവിടെ ഒരു ബ്ലാക്ക് ആണ്, ചെറിയൊരു ഗ്രേ കളർ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് ഇവിടെ കാണാം. അതുപോലെ തന്നെ ഒരു വൈറ്റ് ഫിനിഷ് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു സോഫ്റ്റ് ടച്ച് ആണ്. വിൻഡോ കൺട്രോൾ ചെയ്യാനുള്ളത് ചെറിയ സ്പീക്കേഴ്സ് കാര്യങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇന്റീരിയറിൽ കയറിയാൽ ഞാൻ കുറച്ച് സീറ്റ് ഫ്രണ്ടിലിട്ടിട്ട് നമുക്ക് അത്യാവശ്യം തിരക്കില്ലാതെ നല്ലൊരു ലെഗ് സ്പേസ് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. ആൻഡ് ഫുൾ ഫാബ്രിക് സീറ്റ്സ് ആണ് വാഹനത്തിലുള്ളത്. ഞാനിവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്, ഒരു ഹാൻഡ് റെസ്റ്റ്, അതും ഫാബ്രിക്കുകളാണ് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ രണ്ട് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ AC vents ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ചെറിയൊരു സ്പേസ് ഫോണൊക്കെ വെക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ടൈപ്പ് C charger slot അവിടെ ഉണ്ട്. ഞാനിവിടെ ഒരു 12 വോട്ടിൻ്റെ സോക്കറ്റും അവൈലബിൾ ആണ്. ഞാനിവിടെ നമുക്ക് രണ്ട് പോക്കറ്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കിതാ 5 പേർക്കുള്ള ഹെഡ് റെസ്റ്റ് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. 3 പേർക്കും കൂളായിട്ട് ഇരിക്കാൻ പറ്റിയ അത്യാവശ്യം നല്ല തൈ സപ്പോർട്ടോട് കൂടിയുള്ള ഒരു സീറ്റ്സാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഒരു വ്യൂ നമുക്ക് ഓൾറെഡി ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഫ്രണ്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പോയി കാണാം. ഇനി ഫ്രണ്ടിലെ ഡോർസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതാണ് ഒരു ചെറിയൊരു ബ്രഷ്ഡ് അലൂമിനിയം സിൽവർ കളറിലാണ് നമുക്കിവിടെ ഡോർ ഹാൻഡിൽസ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ബ്ലാക്ക്, പിയാനോ ബ്ലാക്ക്, ഒരു ഗ്രേ വൈറ്റ് കളർ തന്നെയാണത്. പിന്നെ ഇവിടെ റിഫ്ലക്റ്റേഴ്സ് ഇവിടെ കാണാം. അതിന് തിരക്കുള്ള നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ഇവിടെ ഉണ്ട്. ആൻഡ് ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ആൻഡ് ഇവിടെ നമ്മുടെ വിൻഡോ ലോക്ക് അൺലോക്ക് ചെയ്യാനുള്ളതുണ്ട്, ഡോർ ലോക്ക് ചെയ്യാനുള്ളതോ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇത് നമുക്ക് നമ്മുടെ മിറേഴ്സ് കൺട്രോൾ ചെയ്യാനുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിന് ചെറിയ ടീറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്, സ്പീക്കേഴ്സ് ഇവിടെ കാണാം. ഇനി ഉള്ളിലേക്ക് കയറിയാൽ AC vents അവിടെ ഉണ്ട്. ഇവിടെ ചെറിയൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ ചെറിയൊരു 3D treatment അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു വാഹനത്തിന് മറ്റൊരു പ്രത്യേകതയാണ് AXL നമുക്ക് വരുന്നതാണ് ഒരു കൂൾഡ് ഗ്ലോ ബോക്സ്. അത് എക്സ്ട്രാ ഈ വാഹനത്തിൽ AX5L വരുന്നതാണ്. ഒരു 10.25 ഇഞ്ചിൻ്റെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഇവിടെ കൊടുത്തിട്ടുണ്ട്. AC vents ഇവിടെ കാണാം. നമ്മുടെ ഡീഫോഗറിൻ്റെ, എയർ ബാഗിൻ്റെ കാര്യങ്ങൾ, പിന്നെ ഹസാർഡ് വാർണിങ്ങിൻ്റെ ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ട്രാക്ഷൻ്റെ ആൻഡ് ഡ്രൈവ് മോഡ് ഉണ്ട്, നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ പറയാം. ആൻഡ് ഇവിടെ നമുക്ക് ഡുവൽ സോൺ ക്ലൈമാറ്റിക് കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. ആൻഡ് മോഡ് കാര്യങ്ങൾ നമുക്ക് കൺട്രോൾ ചെയ്യാം. ആൻഡ് AC ഫാൻസിൻ്റെ ആണ്. നമ്മുടെ മറ്റു കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. മെമ്മറിയിൽ കൊടുത്തിട്ടുണ്ട്, ഡ്യുവൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഒരു USB port അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വയർലെസ് ചാർജിങ് ഫംഗ്ഷൻ ഉണ്ട്. ഇതാണ് നമ്മുടെ ഗിയർ നോബ് വരുന്നത്. നമ്മുടെ ഡ്രൈവിന് പറ്റിയ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ലെതർ സ്റ്റിച്ചിങ്ങോട് കൂടിയിട്ടുള്ളതാണ് നമ്മുടെ ഈ ഒരു ഗിയർ നോബ്. അതൊരു നല്ല ലെതർ ഫിനിഷും അത് പിന്നെ സിൽവർ ട്രീറ്റ്മെൻറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൂടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു വാഹനത്തിലാണ് നമുക്ക് ഇലക്ട്രോണിക് പാർക്ക് ബ്രേക്കും ഓട്ടോ ഹോൾഡും വരുന്നത്. ആൻഡ് ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം തിരക്കില്ലാത്ത നല്ലൊരു ഡീപ്പായിട്ടുള്ള ഒരു സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ കീയുടെ ചെറിയൊരു ലോഗോ കാണാം. ആൻഡ് അതും തിരക്കേടില്ലാത്ത നല്ലൊരു ലെതർ ഫിനിഷിനാണ് അവിടെ ഹാൻഡ് റെസ്റ്റും കൊടുത്തിട്ടുള്ളത്. X5 വരുന്നതാണ് നമുക്കൊരു ലക്ഷറി ആയിട്ടുള്ള നമ്മുടെ ഒരു ട്രീറ്റ്മെൻറ്റിൽ നമുക്കിവിടെ ഒരു സ്റ്റിയറിംഗ് വീൽ കൊടുത്തിട്ടുള്ളത്. അത് ചെറിയൊരു ഗ്രേ ഫിനിഷിനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ ചെറിയൊരു ആവരണം ഇവിടെയും കാണാം. നമ്മുടെ മഹീന്ദ്രയുടെ ആ ലോഗോ കാണുന്നുണ്ട്. ഇതൊക്കെ കംപ്ലീറ്റ് ഇൻഫോർടൈൻമെൻറ്റിൻ്റെ കൺട്രോൾസ് ആണ് ഇവിടെ ഉള്ളത്. ആൻഡ് ഇവിടെ നമുക്ക് മോഡ് കൺട്രോൾ ചെയ്യാനും ഇതൊക്കെ കൺട്രോൾ ചെയ്യാം. ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതിലാണ് നമുക്കൊരു 10.25 ഇഞ്ചിൻ്റെ ഒരു ഡിജിറ്റൽ ക്ലസ്റ്റർ വന്നിട്ടുണ്ട്. അത് നമുക്കിതിൽ കൺട്രോൾ ചെയ്യാൻ കാര്യങ്ങളൊക്കെ. ഞാനിവിടെ നോക്കുമ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാം. നമ്മൾ navigation, drive assist, display layout, normal.
ഫ്യൂവൽ ഇൻഫോ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് vehicle info, navigation, drive assist, display settings, alert history, അങ്ങനെ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. ആൻഡ് നമുക്ക് ഈ ഡിസ്പ്ലേ ലേഔട്ട്സ് ഒന്ന് നോക്കാം. നോർമൽ, മിനിമൽ, ഇൻഫർമേഷൻ. നമുക്കത് എൻറ്റയർലി മാറി ഫുൾ ഡിഫറെൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കതിൻ്റെ മറ്റൊരു ഫ്യൂവൽ ഇൻഫോ അത് നമുക്ക് ആവശ്യമില്ല. നമുക്ക് വേറൊരു മോഡലും കൂടി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഡിസ്പ്ലേ നമ്മളിപ്പോൾ ഇൻഫർമേഷനിലാണുള്ളത്. ഈ നോർമൽ മാറ്റി ഒരു മിനിമൽ കൊടുത്ത് നോക്കാം. യെസ്, അങ്ങനെ മൂന്ന് ഓപ്ഷൻസിൽ നമുക്ക് നമ്മുടെ ഡിസ്പ്ലേ ക്രമീകരിക്കാം. ഇതിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് RPM gauge, fuel info, time വരുന്നുണ്ട്, ഔട്ട്സൈഡ് ടെമ്പറേച്ചർ കാണിക്കുന്നുണ്ട്, ആൻഡ് മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ കാണിക്കുന്നുണ്ട്. നമ്മുടെ ഗിയർ ഓപ്ഷൻസ് ആണ് ഇവിടെ കാണിക്കുന്നത്. RPM gauge ആണത്. ആൻഡ് നമ്മുടെ കൂളൻറ്റിൻ്റെ ടെമ്പറേച്ചർ അത് കാണിക്കുന്നുണ്ട്. ആൻഡ് ഇവിടെ നമുക്ക് ചെറിയൊരു AC vent അവിടെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ
ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് സ്റ്റോപ്പ്, അതുപോലെ ഹിൽ അസിസ്റ്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആൻഡ് നമ്മുടെ ഹെഡ്ലൈറ്റ്സിൻ്റെ കൺട്രോളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
നമ്മുടെ
ബ്രേക്ക് പെഡലും നമുക്ക് ഒരു സ്റ്റീൽ ഫിനിഷാണ് നമുക്കിവിടെ കൊടുത്തിട്ടുള്ളത്. ആക്സിലേറ്റർ പെഡലാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ നമ്മുടെ ബോണറ്റ് ഓപ്പൺ ചെയ്യാനുള്ളത് അവിടെ കൊടുത്തിട്ടുണ്ട്.
ഇൻഫോർടൈൻമെന്റ്
സിസ്റ്റത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മെയിനായിട്ട് ഇതാ ഒരു 360 ഡിഗ്രി ക്യാമറ ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. അങ്ങനെ കാര്യങ്ങൾ നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. ആൻഡ് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻഡിക്കേറ്റേഴ്സ് വരുമ്പോൾ നമുക്ക് രണ്ട് സൈഡിലുള്ള കാഴ്ചകൾ നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ സെറ്റിങ്സിൽ കൺട്രോൾ ചെയ്യുക, എന്നതാണ് നമ്മുടെ വോളിയം ബട്ടൺ കൺട്രോളിൽ, കാളിൻ്റെ, അതുപോലെ മ്യൂസിക് മെനു കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ലൈറ്റ്സ് ആൻഡ് ഇലുമിനേഷൻ എല്ലാ കാര്യങ്ങളും നമുക്കിതിൽ സെറ്റിങ്സ് നമുക്കിത് ആക്ച്വലി കൺട്രോൾ ചെയ്യാനാണ്. ഇവിടെ നമ്മുടെ ഡുവൽ സോണിൻ്റെയും നമ്മുടെ ക്ലൈമറ്റിക്കിൻ്റെ കൺട്രോൾ ഇവിടെ കാണിക്കുന്നുണ്ട്. ഞാൻ മെനു നോക്കുകയാണെങ്കിൽ ഇതാ ഫുൾ ടച്ചാണ്. നമുക്ക് phone, radio, Android Auto, music, phone, navigation applications എല്ലാ കാര്യങ്ങളും നമുക്കത് കൺട്രോൾ ഒരു ചെറിയൊരു ഒരു ട്രീറ്റ്മെൻറ്റ് ഇവിടെ കൊടുക്കുന്നത്.
ഇവിടെ ചെയ്യാം.
ഓട്ടോ ട്രിമ്മിംഗ് ആണ് നമ്മുടെ ഈ ഒരു മിറേഴ്സ് ഉള്ളത്. അതിനിവിടെ നമുക്കൊരു ചെറിയൊരു സൺറൂഫും കൊടുത്തിട്ടുണ്ട്. അതിനിവിടെ ഒന്നുമില്ല. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ചെറിയൊരു മിറർ അവിടെ കൊടുത്തിട്ടുണ്ട്, വിത്ത് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ലൈറ്റ്സൊക്കെ ഹാലജനാണ് ലൈറ്റ്സ് വരുന്നത്. ചെറിയൊരു ഗ്ലാസ് ബോക്സ് വേണമെങ്കിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും ഈ ഒരു വാഹനം ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം. നമ്മൾ നമ്മുടെ മഹീന്ദ്രയുടെ 3XO drive ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ഇതൊരു 1.2 ലിറ്റർ TGDI എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ആക്ച്വലി ഈ ഒരു AX5 മാത്രമേ നമുക്ക് ഈ ഒരു എഞ്ചിൻ ഓപ്ഷൻ വരുന്നുള്ളൂ. അത് നമുക്ക് ഓട്ടോമാറ്റിക്കും വരുന്നുണ്ട്, അതുപോലെ തന്നെ മാനുവലും വരുന്നുണ്ട്. 6 സ്പീഡ് ഓട്ടോമാറ്റിക്കും 6 സ്പീഡ് മാനുവലാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ആൻഡ് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു പവർ ഫിഗേഴ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 129 HP പവറും വരുന്നുണ്ട്, 230 NM ടോർക്കും വരുന്നുണ്ട്. അത് 1.2 ലിറ്റർ ആണ്. 1197 cc ആണ് നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ക്യൂബിക് കപ്പാസിറ്റിയെ കുറിച്ച് പറയാനുള്ളത്. ഈ ഒരു വാഹനത്തിന്റെ മൈലേജിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ 20 കിലോമീറ്റേഴ്സ് പെർ ലിറ്റർ ആണ് നമ്മുടെ കമ്പനി അവകാശപ്പെടുന്നത്. ആൻഡ് നല്ല സ്മൂത്തായിട്ട് ടോർക്ക് കൺവേർട്ടഡ് ആണ് നമ്മുടെ ഈ ഒരു ഗിയർ ബോക്സ് വരുന്നത്. ആൻഡ് അത് നമുക്ക് കൂളായിട്ട് ഓടിക്കാനും കഴിയുന്നുണ്ട്. ആൻഡ് സസ്പെൻഷനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ അതും നല്ല രീതിയിൽ നല്ല എഫക്റ്റ് ആവുന്നുണ്ട്. നമുക്ക് ഇങ്ങനത്തെ ടേണിങ്ങിലും കാര്യങ്ങളിലൊക്കെ അത് എഫക്റ്റായി തോന്നുന്നുണ്ട്. 4 ഡിസ്ക് ബ്രേക്സ് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ബ്രേക്കും നല്ല എഫിഷ്യൻ്റ് ആണ് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. നമ്മളിങ്ങനത്തെ ഈ ചെറിയ റോഡുകളിലൊക്കെ നോക്കുമ്പോൾ പിന്നെ സ്റ്റിയറിങ്ങിനെ കുറിച്ച് ആണെങ്കിൽ സ്റ്റിയറിംഗും നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. ആൻഡ് ഈ X5-ലാണ് നമുക്ക് ലെതർ മൗണ്ടഡ് വരുന്നത്. AX5L നമുക്ക് ഈ ഒരു ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ലെവൽ 2 അഡാസ് ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഈ ഒരു വാഹനത്തിൽ കുറച്ച് ഐറ്റംസ് ബേസ് ആയിട്ട് വരുന്നുണ്ട്. അതായത് നമ്മുടെ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് സ്റ്റോപ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ 6 എയർ ബാഗ്സ് അത് സ്റ്റാൻഡേർഡ് ആണ്. അതുപോലെ മറ്റൊരു കാര്യമാണ് നമ്മുടെ 4 വീൽസ് നമുക്ക് ഡിസ്ക് ബ്രേക്സ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വാഹനത്തിൽ സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ആൻഡ് ഈ ആക്ച്വലി ഈ ഒരു AX5L വരുന്ന കാര്യങ്ങളാണ് അഡാസ് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ലെതർ സ്റ്റിച്ചിങ്ങിലാണ് നമ്മുടെ ഈ സ്റ്റിയറിംഗ് വീൽ, അതുപോലെ തന്നെ ഗിയർ നോബ്സ് ഒക്കെ വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് വരുന്നതാണ് നമ്മുടെ കോൾഡ് ഗ്ലോ ബോക്സ്, അങ്ങനത്തെ കുറച്ച് എക്സ്ട്രാ കാര്യങ്ങൾ ഈ വാഹനത്തിൽ വരുന്നുണ്ട്. ഇനി ലെവൽ 2 അഡാസ് ഫീച്ചേഴ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലെയിൻ കീപ്പ് അസിസ്റ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് പവർ ബ്രേക്ക് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ബ്രേക്കിംഗ് സിസ്റ്റം കാര്യങ്ങളും വരുന്നുണ്ട്, ലെയിൻ കീപ്പ് അസിസ്റ്റ് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട്. പിന്നെ 360 ഡിഗ്രി ക്യാമറ, അതൊക്കെ ലെവൽ 2 അഡാസ് ഫീച്ചേഴ്സിൻ്റെ കാര്യങ്ങളായിട്ട് വരുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഓട്ടോ ട്രിമ്മിങ് ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു റിയർ വ്യൂ മിറേഴ്സ്, അങ്ങനെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഡ്രൈവിനെ കുറിച്ച് പറഞ്ഞാൽ നമുക്ക് 3 ഡ്രൈവ് മോഡ് വരുന്നുണ്ട്. ആക്ച്വലി നമ്മളിപ്പോൾ സൂം മോഡിലാണ്, അതായത് നല്ല രീതിയിൽ പവർ കിട്ടാൻ യൂസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു മോഡാണ് നമ്മുടെ സൂം മോഡ് എന്ന് പറയുന്നത്. അത് കാണാം. നമ്മളിപ്പോൾ സിപ്പിലാണുള്ളത്. എന്നാൽ ഒരു നോർമൽ എക്കോണമി മോഡിലാണ് നമുക്കിപ്പോൾ സിപ്പ് വരുന്നത്. ഇനി സാപ്പിൽ, ഇപ്പോൾ സിപ്പിൽ നമുക്ക് അത്ര വലിയ പുള്ളിയും കാര്യങ്ങളൊന്നും പെട്ടെന്ന് കിട്ടിക്കൊള്ളണമെന്നില്ല. ഇനി നമ്മൾ ഡ്രൈവ് മോഡിൽ നമ്മൾ സാപ്പിലിട്ടു. അതിന് അത്യാവശ്യം തിരക്കില്ലാത്ത നല്ലൊരു ബൂസ്റ്റപ്പ് കിട്ടുന്നുണ്ട്, അത് മറ്റൊരു കാര്യം. നല്ല സ്പോർട്ടി ആയിട്ടാണ് ഓടിക്കണം എന്നുണ്ടെങ്കിൽ you must go for the zoom mode. നല്ല ഒഴിഞ്ഞ റോഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ you must go for the zoom mode. And see ആ സൗണ്ട് തന്നെ നമുക്ക് മാറി. നല്ല പെട്ടെന്നുള്ള പിക്കപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് സൂം മോഡിൽ ഹൈവേയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ക്രൂസ് ചെയ്ത് പോകാൻ പറ്റിയ ആ ഒരു മോഡാണ് നമ്മുടെ സൂം മോഡ് എന്ന് പറയുന്നത്.
സോ നമുക്കിനി റിവേഴ്സ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്കത് 360 ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്. അതിൽ നമുക്ക് ഇതാ ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് നമുക്കിവിടെ കണ്ടോ, രണ്ട് മിറേഴ്സിലുള്ള ക്യാമറേസാണ് നമ്മളിവിടെ കാണുന്നത്. ആൻഡ് ഇവിടെ നമുക്ക് ബാക്കിലെ ക്യാമറ നമുക്ക് യെസ് ഇവിടെ യെസ് നമുക്ക് ബാക്കിലെ ക്യാമറാസും അതിൽ തന്നെ നമുക്ക് ലൈൻസ് കാര്യങ്ങളെല്ലാം എക്സ്ട്രാ ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി നമുക്ക് ഈ ഒരു വാഹനം നമുക്ക് രണ്ട് എൻജിൻ ഓപ്ഷൻസ് ആണുള്ളത്. ഒരു 1.2 ലിറ്റർ പെട്രോൾ വരുന്നുണ്ട്. അത് TGDI ആണ് നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നോർമൽ പെട്രോൾ എഞ്ചിനായിട്ട് വേറെ വരുന്നുണ്ട്. പിന്നെ വരുന്നൊരു 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനാണ് വരുന്നത്. ആൻഡ് നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന AX5L ഇപ്പോൾ ഓട്ടോമാറ്റിക് ആണ്. 6 speed torque converted automatic gear box ആണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അപ്പോൾ ഈ രണ്ട് ഓപ്ഷൻസിലാണ് നമുക്ക് വാഹനം വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് സ്പീഡ് ഓട്ടോമാറ്റിക്കും 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സും നമുക്ക് ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. ആൻഡ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് റേഞ്ച് പറയുകയാണെങ്കിൽ നമുക്ക് മാനുവൽ നമുക്ക് 12 ലക്ഷത്തിലാണ് സ്റ്റാർട്ടിങ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. ആൻഡ് ഇനി ഓട്ടോമാറ്റിക് നോക്കുകയാണെങ്കിൽ 13.5 ലക്ഷമാണ് ഈ ഓട്ടോമാറ്റിക്കിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ സുഹൃത്തിൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, എറാ മോട്ടോഴ്സിലെ. അപ്പോൾ അവൻ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവനെ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി. ബുക്കിങ്സ് അതുപോലെ തന്നെ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അവനെ വിളിച്ചാൽ മതി. നമ്മളെ സ്ഥിരം ട്രാവൽ ചെയ്യുന്ന നമ്മളെ റോഡിലൂടെയാണ് ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നമുക്ക് ഏത് രീതിയിലും ഓടിക്കാനുള്ളൊരു ഇതുണ്ട്.
ഇതൊക്കെയാണ്.
നമ്മുടെ Mahindra XUV 3XOയുടെ വിശേഷങ്ങൾ പറയാനുള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ആൻഡ് എപ്പോഴും നമ്മൾ നമ്മളെ ഡ്രൈവിംഗ് റൂൾസ് കാര്യങ്ങളൊക്കെ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോവുക പ്രോപ്പറായിട്ട്. കാരണം നമ്മൾ മാത്രമല്ല വാഹനം ഓടിക്കുന്നത്, റോഡിൽ മറ്റു വാഹനങ്ങളും കാര്യങ്ങളുണ്ട്. അവരുടെ ജീവനും നമ്മുടെ കയ്യിലാണെന്നുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ തീർച്ചയായിട്ടും വരും. So until we meet again, bye bye.